Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് പ്രകാശിനെയും മനോജിനെയും നോക്കി ദേഷ്യത്തോടെ അകത്തേക്ക് പോകുന്ന വന്ദനയാണ്. എന്താണെങ്കിലും ഇവരോടൊന്നും പറഞ്ഞിട്ട് ഇനി ഒരു കാര്യവുമില്ല. ഇവരോട് പറഞ്ഞാലും ഇവരെന്താണെങ്കിലും അതൊന്നും വിശ്വസിക്കാനേ പോകുന്നില്ല. കൂടാതെ വിക്രമിനെ ഉപേക്ഷിച്ച് വർഷ ഇവിടെ വന്നാലും ഇവരൊക്കെ വിക്രമിൻ്റെ കൂടെ നിൽക്കൂവെന്നും അർച്ചന മനസ്സിൽ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് വിക്രമിനെയാണ്. അങ്ങനെ വിക്രമും വർഷയും വിക്രമിൻ്റെ ഗസ്റ്റ് ഹൗസിലെത്തിയിരിക്കുകയാണ്. വർഷയ്ക്കറിയാലോ ഞാനൊരു അനാഥനാണെന്ന്. അതുകൊണ്ട് തന്നെ വർഷ ഇവിടെ വിളക്ക് തന്ന് ആനയിക്കാനും വർഷയുടെ സ്വർണത്തിൻ്റെ കണക്കെടുക്കാനുമൊന്നും ഇവിടെ ആരുമില്ല. ഇന്നാ വലതുകാൽ വെച്ച് തന്നെ അകത്തേക്ക് കയറിക്കൊള്ളാൻ പറഞ്ഞുകൊണ്ട് താക്കോൽ നൽകുകയാണ് വിക്രം. അങ്ങനെ വിക്രം ഒരു ഫോൺ കോൾ ചെയ്യുമ്പോൾ വർഷ താക്കോൽ മേടിച്ചുകൊണ്ട് അകത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ വർഷ താക്കോൽ ഉപയോഗിച്ച് കതക് തുറക്കാൻ ശ്രമിക്കുമ്പോഴേക്കും പെട്ടെന്ന് കതക് തുറന്ന് ഒരാൾ പുറത്തേക്ക് വരികയാണ്. വർഷ അയാളെ കണ്ട് ഞെട്ടലോടെ നിൽക്കുമ്പോൾ അയാൾ വർഷയെ നോക്കി പൊട്ടിച്ചിരിക്കുകയാണ്. പെട്ടെന്ന് പേടിയോടെ വിക്രമിൻ്റെ അടുത്ത് ചെന്ന് വിക്രമിനെ കെട്ടിപ്പിടിക്കുകയാണ് വർഷ. അതേസമയം അയാളും പുറത്തേക്ക് വരുന്നു. എന്താ കാസിം ഇത് ഇങ്ങനെയാണോ ചെയ്യുന്നത്? പോയി ഗേറ്റിൻ്റെ അവിടെ നിൽക്കാൻ വിക്രം പറയുമ്പോൾ ശരി സാർ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ വർഷയോട് പറയുകയാണ്, ഞാൻ കാസിം, കാസിം ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കുന്ന ആളാണെന്ന് വിക്രം പറയുമ്പോൾ വർഷ പറയുകയാണ്, വിക്രമേട്ടൻ ഇയാളോട് സംസാരിക്കുന്നത് കണ്ടപ്പോഴാ ഇയാളൊരു മനുഷ്യജീവിയാണെന്ന് എനിക്ക് തോന്നിയത്. ഞാൻ ശരിക്കും പേടിച്ചു പോയെന്ന് വർഷ പറയുമ്പോൾ കാസിം അവിടെ നിന്ന് പോവുകയാണ്. തുടർന്ന് വിക്രം പറയുകയാണ്, താൻ എന്താ എന്നെ വിളിച്ചത് വിക്രമേട്ടനെന്നോ? എനിക്കത് വളരെ ഇഷ്ടപ്പെട്ടു. ഇനി ഒരു കാര്യം ചെയ്യാം, അകത്തേക്ക് വരെ ഞാൻ തന്നെ എടുത്തുകൊണ്ട് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് വർഷയും എടുത്തുകൊണ്ട് അകത്തേക്ക് കയറുകയാണ് വിക്രം. വർഷയ്ക്ക് ഇവിടെയെല്ലാം ഇഷ്ടപ്പെട്ടോ എന്ന് വിക്രം ചോദിക്കുമ്പോൾ എല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വർഷ പറയുന്നു. അല്ല വർഷേ, നമുക്ക് എവിടെയാ ഹണിമൂൺ പോകേണ്ടത്, എത്ര ദിവസം പോകണമെന്നൊക്കെ വിക്രം ചോദിക്കുമ്പോൾ വിക്രത്തിൻ്റെ ബിസിനസ്സിനെ ബാധിക്കാത്ത രീതിയിൽ നമുക്ക് പോയി വന്നാൽ മതിയെന്ന് വർഷയും പറയുന്നു. ഇത് കേൾക്കുന്ന വിക്രം സന്തോഷത്തോടെ വർഷയെ ചേർത്ത് പിടിക്കുകയാണ്. ഇനിയാണ് നീ യഥാർത്ഥ വിക്രമിനെ കാണാൻ പോകുന്നത്. നിന്നോടുള്ള പ്രതികാരത്തിൻ്റെ ദിനങ്ങളാണ് ഇനിയെന്നും വിക്രം മനസ്സിൽ പറയുന്നു. അതേസമയം വന്ദന വർഷയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഇത് കാണുന്ന വിക്രം കോൾ കട്ട് ചെയ്യുന്നു. അല്ല, ആരാ വിളിച്ചതെന്ന് വർഷ ചോദിക്കുമ്പോൾ അതേതോ നമ്പരാണെന്നും പിന്നെ വിളിക്കാമെന്നും വിക്രം പറയുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് വന്ദനയാണ്. എന്നാലും വർഷ എന്താ എൻ്റെ കോൾ എടുക്കാഞ്ഞത്? സാധാരണ അങ്ങനെയല്ലല്ലോ, ഞാൻ എപ്പോൾ വിളിച്ചാലും അവള് ഫോൺ എടുക്കാറുണ്ടല്ലോ എന്നൊക്കെ മനസ്സിൽ പറയുകയാണ് വന്ദന. ഇനി ഒരു പക്ഷേ അവൾക്കും ഞാനൊരു ശല്യമായി തോന്നിക്കാണുമോ, അതാകുമോ അവൾ ഫോൺ എടുക്കാത്തത് എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് വീണ്ടും വർഷയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ് വന്ദന.
പിന്നീട് കാണിക്കുന്നത് വർഷയെയാണ്. വേഷമെല്ലാം മാറി വന്നതിന് ശേഷം വന്ദന ഹാളിൽ വന്ന് നിൽക്കുകയാണ്. കുറേ നേരമായല്ലോ വിക്രം ആരോടോ ഫോണിൽ സംസാരിക്കാൻ തുടങ്ങിയിട്ട്. ചിലപ്പോൾ ബിസിനസ് കോൾ ആയിരിക്കും, അതായിരിക്കും മാറി നിന്ന് സംസാരിക്കുന്നത്. അതേസമയം വർഷയുടെ ഫോണിലേക്ക് വന്ദന വിളിക്കുകയാണ്. ഫോൺ എടുക്കാനായി വർഷ പോകുമ്പോഴേക്കും പെട്ടെന്ന് എവിടെ നിന്നോ അങ്ങോട്ടേക്ക് വിക്രം വരികയും കോള് കട്ട് ചെയ്യുകയും ചെയ്യുന്നു. അല്ല, വിക്രമേട്ടൻ ഇത്രയും നേരം പുറത്തല്ലായിരുന്നോ? പിന്നെ ഇപ്പൊ പെട്ടെന്ന് എവിടെ നിന്ന് വന്നാ എൻ്റെ കോള് കട്ട് ചെയ്തത്? കോള് കട്ട് ചെയ്യാനൊന്നും അധികം സമയം വേണ്ടല്ലോടോ എന്ന് വിക്രം പറയുന്നു. പിന്നെ തന്നെ ഇന്ന് ആരും വിളിക്കണ്ട, ഇന്നത്തെ ദിവസം നമ്മുടെ മാത്രമാണെന്നും വിക്രം പറയുമ്പോ ഒന്നും മിണ്ടാതെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് വർഷ. തുടർന്ന് വർഷ ചോദിക്കുകയാണ്, അല്ല ഞാനിപ്പോ വന്നിട്ട് ഇത്രയും നേരമായില്ല, ഒരു മിനിറ്റ് തികച്ചു പോലും ഏട്ടൻ എന്നോട് ഇത്ര നേരമായിട്ട് മിണ്ടിയില്ലല്ലോ, ഏതു നേരവും ഫോൺ കോൾ മാത്രം. അപ്പോ ഏട്ടന്റെ ഫോൺ കോളിനെന്താ ഈ ഔചിത്യം വേണ്ടേ എന്ന് വർഷ ചോദിക്കുന്നു. തുടർന്ന് വിക്രമിന് പെട്ടെന്നൊരു ഫോൺ കോൾ വരികയാണ്. വിക്രം കോൾ കട്ട് ചെയ്യുന്നു. അതെ, കോടികളുടെ ബിസിനസിന്റെ കോളായിരുന്നു, പക്ഷെ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി ഞാനത് വേണ്ടെന്ന് വെക്കുകയാണ്. ഇന്ന് നമ്മളുടെ രണ്ടുപേരുടെയും പ്രണയത്തിന്റെ ആദ്യ ദിനമാണ്, അതുകൊണ്ട് മറ്റാരും നമ്മളെ ശല്യപ്പെടുത്താൻ വേണ്ടെന്നും വിക്രം പറയുമ്പോൾ വിക്രമിനെ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും നോക്കുകയാണ് വർഷ. തുടർന്ന് വിക്രം വർഷയെ ചേർത്ത് പിടിച്ച് ഉമ്മ കൊടുക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് വർഷയുടെ വീടാണ്. തൻ്റെ പെട്ടിയിലെ പണം എണ്ണിക്കൊണ്ടിരിക്കുകയാണ് പ്രകാശൻ. അതേസമയം അങ്ങോട്ടേക്ക് സുചിത്രയും ഗോകുലും കൂടി വരുന്നു. ഈ പണമൊന്നും എന്താ ലക്ഷങ്ങളാകാത്തതെന്ന് പ്രകാശൻ ചോദിക്കുമ്പോൾ അതിനെ അതുകൊണ്ട് ബാങ്കിലിടണമെന്ന് സുചിത്ര പറയുന്നു. ബാങ്കിലിട്ടാലേ അതിൻ്റെ സോഴ്സ് കാണിക്കേണ്ടി വരും, പിന്നെ ടാക്സും അടയ്ക്കേണ്ടി വരും, അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണെന്ന് പ്രകാശൻ പറയുമ്പോൾ സുചിത്ര പറയുകയാണ്, എന്നാ പിന്നെ വേറൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. പിന്നെ മറ്റൊരു കാര്യം കൂടി, ഈ പണമെല്ലാം ഞാൻ കൂട്ടിവെക്കുന്നത് എന്തിനാണെന്ന് നിനക്കറിയാലോ. നമുക്ക് എത്രയും പെട്ടെന്ന് ഒരു ഭൂമി വാങ്ങണം, എന്നിട്ട് ആ ഭൂമി ഈടുവെച്ച് എനിക്കും നിനക്കും ഗോകുലിനും താമസിക്കാനായി ഒരു കൊട്ടാരം പോലത്തെ വീടും, അതാണ് എൻ്റെ ആഗ്രഹമെന്ന് പ്രകാശം പറയുമ്പോൾ അങ്ങോട്ടേക്ക് ചന്ദ്രിക വരികയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.